കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ നാല് മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞ് കത്തണുണ്ട്. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ അത് ആ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കണു. ആ നെയ്വിളക്കിൻ്റെ ശോഭയിൽ ആ പുഞ്ചിരിക്കൊരു മാധുര്യം കൂടുതലുണ്ട്. പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് മഞ്ഞ പീതാംബരപ്പട്ടാണ് ഞൊറിഞ്ഞുടുത്തിരിക്കുന്നത്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ മൂന്ന് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ ആ നിൽക്കണ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സൗരഭ്യം സൗന്ദര്യം നിറഞ്ഞ ആ ഉണ്ണിക്കണ്ണനെ നട തുറന്ന സമയത്ത് ഭക്തന്മാരെല്ലാവരും കണ്ട് ആനന്ദത്തിലാറാടി ആ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി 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 പോകുന്നു. ആ സോപാനപ്പടിയിൽ നിന്ന് കൺകുളിർക്കെ തൻ്റെ കണ്ണനെ കണ്ടതിന് ശേഷം ആ കണ്ണനെ എല്ലാവരും മനസ്സിലേക്ക് ആവാഹിക്കണു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു, പ്രാർത്ഥിക്കണു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. നമുക്കും ആ പൊന്നുണ്ണിക്കണ്ണനെ നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് അവിടെ കുടിയിരുത്തി ഒന്ന് പൂജിച്ചാലോ? ആ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് പീതാംബരപ്പട്ട് ഞൊറിഞ്ഞുടുത്ത് കയ്യിൽ ഓടക്കുഴലും താമരയും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി സ്വർണ്ണ കിരീടവും തിരുമുടിമാല വനമാല എന്നിവയെല്ലാം ചാർത്തി നിൽക്കുന്ന ആ പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ എല്ലാവരും മനസ്സിലേക്ക് വിചാരിച്ചോളൂ. ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിച്ചോളൂ. ആ കണ്ണൻ അതാ കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ മനസ്സിലേക്ക് അതാ വരണു. ആ കണ്ണനെ അവിടെ കൂട്ടി പിടിച്ചു നിർത്തി അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് ആ കണ്ണനെ ഒന്ന് താലോലിച്ചൊരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. സ്നേഹത്തോടുകൂടി ഭക്തിയോടുകൂടി കണ്ണനെ വിളിച്ചോളൂ എല്ലാവരും. നാരായണ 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 നാരായണ. ആ സ്നേഹത്തോടു കൂടിയുള്ള വിളി, ഭക്തിയോടുകൂടിയുള്ള വിളി കണ്ണന് കേൾക്കാതിരിക്കാൻ പറ്റില്ല. കണ്ണൻ അതിൽ കൂടുതൽ സ്നേഹത്തോടുകൂടി നമ്മുടെ അടുത്തേക്ക് ഓടി ഓടി വരും. നമുക്ക് വേണ്ട സമയത്ത് വേണ്ടതെല്ലാം വാരിക്കോരിത്തന്ന് ആ കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. അതുറപ്പാണ്. ആ ഉറച്ച വിശ്വാസത്തോടു കൂടി, ചാഞ്ചല്യമില്ലാത്ത മനസ്സോടു കൂടി എല്ലാവരും കണ്ണനെ വിളിച്ചോളൂ, പൊന്നുണ്ണി കണ്ണനെ വിളിച്ചോളൂ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസേന ഉപാസിക്കണം. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന അമൂല്യ നിധിയാണ് ഈ മന്ത്രം. ഈ കലികാലത്ത് നമുക്കെല്ലാവർക്കും നമ്മുടെ എല്ലാ ക്ലേശങ്ങളും തീരുവാൻ വേണ്ടി, നമുക്ക് ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി, സർവ ഐശ്വര്യം സർവ സമ്പൽ സമൃദ്ധി സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് ഉണ്ടാകുവാൻ വേണ്ടിയിട്ടാണ് ഈ മന്ത്രം ഉള്ളത്. അതുകൊണ്ട് എല്ലാവരും ആ മന്ത്രം സ്വായത്തമാക്കി ഉപാസിച്ചോളൂ. അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് ലഭിക്കും. ഉറച്ച വിശ്വാസത്തോടു കൂടി കണ്ണൻ്റെ നാമങ്ങൾ ഉറക്കെ ഉറക്കെ ജപിച്ചോളൂ കേട്ടോ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.